അധ്യായങ്ങളടങ്ങിയതായിട്ടുള്ള അതിദീർഘമായിട്ടുള്ള ഒമ്പതാമത്തെ സ്കന്ധം പാരായണം ചെയ്ത് നമ്മൾ സമർപ്പിച്ചു. ഇനി 3 സ്കന്ധങ്ങളാണ് നമുക്ക് പാരായണം ചെയ്യാനുള്ളത്. ഒമ്പതാമത്തെ സ്കന്ധത്തിന്റെ ശ്രേഷ്ഠത പഞ്ചപ്രകൃതിയെ വർണ്ണിക്കുന്നു എന്നുള്ളതാണ്. പഞ്ചപ്രകൃതി സ്വഭാവമായിട്ടുള്ള പഞ്ചഭാവത്തിലുള്ള ദേവിയുടെ ഭാവനകളെയാണ് ഒമ്പതാമത്തെ സ്കന്ധത്തിൽ വർണ്ണിക്കുന്നത്. അത് നമ്മൾ കണ്ടു. ദുർഗയായിട്ടും ലക്ഷ്മിയായിട്ടും സരസ്വതിയായിട്ടും സാവിത്രിയായിട്ടും രാധയായിട്ടും പഞ്ചപ്രകൃതി ഭാവങ്ങളിൽ ഈ 5 ഭാവങ്ങളിലുള്ള ദേവിയുടെ വിവിധ അനുഗ്രഹലീലകളെയും പൂജാവിധികളെയും ആണ് ഈ നവമസ്കന്ധത്തിൽ നമ്മളെ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ തുളസി ദേവിയുടെ ഉപാഖ്യാനമാണ് രാവിലെ നമ്മൾ അനുസ്മരിച്ചത്. തുളസി പൂജയൊക്കെ ചെയ്ത് തുളസിയെ പ്രദക്ഷിണം ചെയ്യുന്ന മന്ത്രം കൊണ്ട് തുളസിയെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് തുളസി ധരിച്ചുകൊണ്ടാണ് രാവിലത്തെ സെക്ഷൻ നമ്മൾ അവസാനിച്ചത്, കാപ്പുടിക്കാൻ വേണ്ടി പോയത്. അപ്പൊ തുളസീദേവിയുടെ ഉപാഖ്യാനം കഴിഞ്ഞ് ശംഖചൂടനും തുളസീദേവിയും തമ്മിലുള്ള വിവാഹവും പിന്നീട് ശംഖചൂടന്റെ വധവും ശംഖചൂടനും തുളസീദേവിയും ശ്രീകൃഷ്ണന്റെയും ദേവിയുടെയും അനുഗ്രഹത്താൽ ഗോലോകത്തിലേക്ക് ചെന്ന് ഗോലോകകൃഷ്ണന്റെ പാദകമലങ്ങളിൽ ചെന്ന് ചേരുന്നതും ആയിട്ടുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള ഭാവം. പിന്നെ ഇതാ ആ തുളസിയുടെ ശരീരത്തിൽ നിന്ന് ശരീരം ഗണ്ഡകി നദിയായിട്ട് മാറി. അതിന് നിരവധി തരത്തിലുള്ള അതിശ്രേഷ്ഠമായിട്ടുള്ള സാളഗ്രാമങ്ങൾ, വിഷ്ണുവിന്റെ അംശമുള്ളതാണ് സാളഗ്രാമ ശിലകൾ. ഇന്ന് വിവിധ തരത്തിലുള്ള ഗൃഹങ്ങളിലും ക്ഷേത്രങ്ങളിലും ശ്രീകോവിലുകളിലും പൂജിച്ചുകൊണ്ടിരിക്കുന്ന സാളഗ്രാമ ശിലകളൊക്കെ ഗണ്ഡകി നദിയിൽ നിന്നാണ് അധികവും ലഭിച്ചിരിക്കുന്നത്. ഗണ്ഡകി നദിയിൽ നിന്ന് ലഭിച്ചതായിട്ടുള്ള ശ്രീ തുളസി ദേവിയുടെ ശരീരത്തിന്റെ അംശമായിട്ട് ശിലയായിട്ട് മാറട്ടെ എന്നുള്ള ശാപം, ഒരു ശിലയായിട്ട് മാറട്ടെ എന്ന് പറഞ്ഞ തുളസീദേവി കൃഷ്ണനെ ശപിച്ചു കഴിഞ്ഞപ്പോൾ ശിലയുടെ ഭാവത്തിൽ വന്ന് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള സാളഗ്രാമങ്ങളുടെ കഥ പറഞ്ഞ് പിന്നീട് വൃക്ഷമായി മാറട്ടെ എന്നുള്ള ശാപം നിറവേറ്റാൻ വേണ്ടിയിട്ട് തുളസി വൃക്ഷമായിട്ട് മാറി. ആ തുളസിയായിട്ട് തുളസി വനത്തില് വൃന്ദാവനത്തിലെ കൂട്ടമായിട്ട് വൃന്ദാവന്യേയി നമ, ഓം ശ്രീം ഹ്രീം ക്ലീം വൃന്ദാവന്യേ സ്വാഹ എന്നുള്ള മൂലമന്ത്രത്തോട് കൂടിയിട്ട് വൃന്ദാവനത്തില് കൂട്ടം കൂട്ടമായിട്ട് വളർന്നു നിൽക്കുന്നതായിട്ട് തുളസി വനം, മധുവനം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മധുവനം എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. ഈ മധുവനം ധ്രുവനൊക്കെ തപസ് ചെയ്ത് ഭാഗവതത്തിലെ ധ്രുവകുമാരനൊക്കെ നാരദ ബ്രഹ്മർഷിയുടെ ഉപദേശപ്രകാരം കൃഷ്ണനെ തപസ് ചെയ്ത, ഭഗവാനെ തപസ് ചെയ്തതായിട്ടുള്ള സ്ഥലമാണ് മധുവനം. മാത്രമല്ല, മധുവനത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്താണ്?
അവിടെയാണ് മധുവനത്തിൽ വച്ചിട്ടാണ് രാസക്രീഡ നടന്നത്. ഗോപികമാർക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ ഉത്തുംഗഭാവത്തില് ഓരോ ഗോപികമാർക്കും ഓരോ ശ്രീകൃഷ്ണനായി മാറി. അനേകം ഗോപികമാർക്ക് മുമ്പില് ഓരോ രാധയ്ക്കും ഓരോ കൃഷ്ണനായി മാറി. രാധാകൃഷ്ണ നൃത്തം ചെയ്തുകൊണ്ട് ഗോപികമാർക്ക് അത്യുത്തമമായിട്ടുള്ള കൃഷ്ണാനുഭവം നൽകിയതായിട്ടുള്ള പ്രദേശമാണ് വൃന്ദാവനത്തിലെ മധുവനം. തുളസി ചെടികളെ കൊണ്ട് നിറഞ്ഞ പ്രദേശമാണത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ഭാവം മനസ്സിലേക്ക് കയറി വരും. അങ്ങനെ ഈ തുളസിയുടെ ഒരു ശ്രേഷ്ഠതയും പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ ചോദിച്ചു, സാവിത്രിയുടെ ചരിത്രം പറയാൻ വേണ്ടിയിട്ട് വരുന്നു. സാവിത്രി ദേവിയുടെ കഥ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാരദ ബ്രഹ്മർഷി പറഞ്ഞു, ഈ വേദമാതാവായിട്ടുള്ള സാവിത്രി ദേവിയെ ആദ്യം പൂജിച്ചതാരാണ്? ആ സാവിത്രി ഉപാഖ്യാനം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമല്ലേ? ബാക്കിയുള്ളവരുടെയൊക്കെ ചരിത്രം അങ്ങ് ഇപ്പോൾ ഏകദേശം പറഞ്ഞു കേട്ടതിൽ ഞാൻ സന്തുഷ്ടനാണ്. നാരദന് ഈ കഥ കേൾക്കണം, ദേവിയുടെ ചരിത്രങ്ങൾ കേൾക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ആ നാരദന് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു എന്ന് ആര് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്? വ്യാസൻ ജനമേജയന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ദേവിയുടെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാരായണ മഹർഷി നാരദനോട് പറഞ്ഞു, അല്ലയോ നാരദ, വേദമാതാവിനെ ആദ്യം പൂജിച്ചത് ബ്രഹ്മാവാണ്. ജഗദ്ധാതാവായിട്ടുള്ള ബ്രഹ്മാവാണ് വേദമാതാവായിട്ടുള്ള സാവിത്രി ദേവിയെ ആദ്യം പൂജിച്ചത്. പിന്നീട് സകല ദേവന്മാരും പൂജിച്ചു. അതിനുശേഷം ഭാരതത്തിലെ മാതൃദേശത്തിലെ അധിപനായിട്ടുള്ള അവിടെ കീർത്തിമാനായിട്ടുള്ള അശ്വപതി എന്ന് പറഞ്ഞൊരു രാജാവ്, മാതൃദേശാധിപനായിട്ടുള്ള അശ്വപതി എന്നുള്ള രാജാവ് ഈ ദേവിയെ, വേദമാതാവിനെ പൂജിക്കേണ്ടായിട്ടുണ്ട്. അശ്വപതി എന്നുള്ള രാജാവിന് തൻ്റെ പത്നിയായിട്ടുള്ള മാലതിയില് സന്താന സൗഭാഗ്യത്തിനായിട്ട് അനേക കാലം ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരവും വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരവും സാവിത്രി ദേവിയെ പൂജിച്ചു. വേദമാതാവിനെ പൂജിച്ചുകൊണ്ട് ഒരു സത്സന്താന ലബ്ധി ഉണ്ടാവണം എന്ന് പറഞ്ഞ് ഈ രാജാവ് പൂജിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവിയുടെ അനുഗ്രഹം ലഭിക്കായികയാൽ ദുഃഖിതയായിട്ട് തിരിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങ് പുഷ്കരത്തിൽ ചെന്ന് അതികഠിനമായിട്ട് തപസ് ചെയ്ത് ഗായത്രി മന്ത്രം കൊണ്ട് വേദമാതാവിനെ കിട്ടണം എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പരാശര മഹർഷി ഉപദേശിച്ചു. പരാശര മഹർഷിയുടെയും വസിഷ്ഠന്റെയും ഒക്കെ ഉപദേശപ്രകാരം ഗായത്രി മന്ത്രം കൊണ്ട് അശ്വപതി രാജാവ് വേദമാതാവായിട്ടുള്ള സാവിത്രിയെ ഉപാസിക്കാൻ തുടങ്ങി. അതിശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഗായത്രിയുടെ ആ ഛന്ദസ്സും ഗായത്രി മന്ത്രത്തിന്റെ പ്രാധാന്യവും അതിന്റെ ശ്രേഷ്ഠതയും ഗായത്രി സഹസ്രനാമവും ഒക്കെ നാളെ നമ്മൾ ആ ദേവി ഭാഗവതത്തിൽ തന്നെ ഗായത്രി സഹസ്രനാമമുണ്ട്. അപ്പൊ ഗായത്രി സഹസ്രനാമം ഗായത്രി ദേവിയായിട്ട് നാളെ നമുക്ക് ആ ഗായത്രി ദേവിയുടെ ചരിത്രം കേൾക്കാൻ വേണ്ടി കഴിയും. ഗായത്രി ദേവിയെ ധ്യാനിക്കുന്നതായിട്ടുള്ള സവിതുർവരേണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്ന് അതിശ്രേഷ്ഠമായിട്ടുള്ള ഈ മന്ത്രം എത്ര പ്രാവശ്യം ജപിക്കുന്നുവോ അത്രയും പാപം കഴിഞ്ഞു കിട്ടും. അതുകൊണ്ട് അങ്ങ് പാപമില്ലാത്തതുകൊണ്ട്, പാപം മനസ്സ് പാപപങ്കിലമായതുകൊണ്ടാണ് അങ്ങക്ക് തപസ് ചെയ്തിട്ടും ആരെ കിട്ടാത്തത്? ദേവിയെ കിട്ടാത്തത്. അപ്പോൾ പാപപങ്കിലമായിട്ടുള്ള മനസ്സിനെ പാപക്കറകളൊക്കെ കഴുകിക്കളഞ്ഞ് ശ്രേഷ്ഠമാക്കി ശുദ്ധമാക്കി ദേവിയെ വായിക്കാൻ വേണ്ടിയിട്ട് ഗായത്രി മന്ത്രം ഉരുക്കഴിക്കാൻ പറഞ്ഞ അനേകം ലക്ഷക്കണക്കിന് ഗായത്രി മന്ത്രം ഉരുക്കഴിച്ചുകൊണ്ട് ജയിച്ചു കഴിഞ്ഞപ്പോൾ ദേവി പ്രത്യക്ഷപ്പെട്ടു, അനുഗ്രഹിച്ചു. മാത്രമല്ല പരാശര മഹർഷി പൂജാവിധിയും സാവിത്രി ദേവിയുടെ പൂജാവിധിയും പറഞ്ഞു കൊടുത്ത് ഓം ശ്രീം ഹ്രീം ഐം സാവിത്രൈ സ്വാഹ എന്നുള്ള മൂലമന്ത്രവും പറഞ്ഞു കൊടുത്തുകൊണ്ട് ആ സാവിത്രി ദേവിയുടെ മൂലമന്ത്രം ജപിച്ചുകൊണ്ട് അശ്വപതി രാജാവ് തൻ്റെ പത്നിയായ മാലതിയോട് കൂടിയിട്ട് മാദ്രദേശത്തിൽ അങ്ങനെ ദേവിയുടെ അനുഗ്രഹത്തോടുകൂടി കഴിഞ്ഞുകൂടി. ദേവിയുടെ അനുഗ്രഹത്താല് വരം കിട്ടി. ഒരു ആ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞു, എനിക്ക് ഒരു സൽസന്താന ലബ്ധിയാണ് ഉണ്ടാവേണ്ടത്. ഭാഗവതത്തിലൊക്കെ പുരാണങ്ങളിലും ദേവി ഭാഗവതത്തിലും മറ്റു പുരാണങ്ങളിലൊക്കെ സൽസന്താന ലബ്ധിക്ക് വേണ്ടിയിട്ട് ഭഗവാനെയും ഭഗവതിയെയും ആശ്രയിക്കുന്നതായിട്ട് ചരിത്രങ്ങൾ നിരവധി സന്ദർഭങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് ബോധിപ്പിച്ചു തരുന്നത് നമ്മുടെ ഗാർഹസ്ഥ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സൽസന്താന ലബ്ധി ഈശ്വരാനുഗ്രഹത്തോടുകൂടി ശ്രേഷ്ഠരായിട്ട് കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ ദേവീ ദേവന്മാരുടെ അനുഗ്രഹം ഉണ്ടാവണം. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള വ്രതങ്ങൾ കേട്ടിട്ടില്ലേ? പുംസവന വ്രതം, തിങ്കളാഴ്ച വ്രതം, ശനിയാഴ്ച വ്രതം, ഏകാദശി വ്രതം, പയോവ്രതം, ശിവരാത്രി വ്രതം, നിരവധി തരത്തിലുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ഗർഭിണികളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുരുഷ സൂക്തം, ആയു സൂക്തം, ഗർഭസൂക്തം മുതലായിട്ടുള്ള പ്രധാനപ്പെട്ട മന്ത്രങ്ങൾ ജപിച്ച് ആ നെയ്യ് 7-ാം മാസം വരെ കഴിക്കുന്ന ഒരു രീതിയുണ്ട് പലർക്കും. 7 മാസം.